മതിലകം ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. E T Tyson MLA ഉദ്ഘാടനം നിർവഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
സ്വിമ്മിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ബേസിക് ആയിട്ടുള്ള ഒരു ലൈഫ് സ്കില്ലാണ് സ്വിമ്മിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു കുട്ടി വളരുമ്പോഴേക്കും നടക്കാനും ഓടാനും പിന്നെ സ്കൂളിൽ പോയി ഒന്നാം ക്ലാസ്സിൽ പോയി അക്ഷരങ്ങൾ പഠിക്കുന്നത് അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് സ്വിമ്മിങ്. അപ്പോൾ ചെറുപ്രായത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ പഠിക്കാനും സാധിക്കും. കുറച്ച് വളർന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സമയം എടുക്കുന്ന ഒരു ഇതായിരിക്കും, നമുക്ക് ആ ഒരു വിട്ടുപോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തി ഏകദേശം 10 വർഷമായിട്ട് ഇവിടെ നടന്നു വരുന്നതാണ് അറിയുന്നത്. എന്തായാലും ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, standing committee ചെയർപേഴ്സൺമാരായ സുമതി സുന്ദരൻ, M K Premanandan, Priya Harilal, block vice president Hafsa Ofoor, chairperson Sheeja Babu, assistant secretary Sulekha, പരിശീലകരായ ഹരിലാൽ, Sony, Naveen, Bijumon, Jithesh, Sajeevan, implement officer Charlotte, panchayat അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 ലക്ഷം രൂപ വകയിരുത്തിയാണ് നീന്തൽ പരിശീലനം നടത്തിയത്. പരിശീലനം പൂർത്തിയാക്കിയ 100-ഓളം വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.